ഇന്നലെ വൈകുന്നേരം രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ കാർ ബോംബ് സ്ഫോടനം, ആ സ്ഫോടനം ചാവേറാക്രമണമാണ് എന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമാണ് വേണ്ടത്. ഇന്ന് രാവിലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്തായാലും ദില്ലി ഭീകരാക്രമണം അല്ലെങ്കിൽ ദില്ലിയിൽ നടന്ന ഇന്നലത്തെ കാർ ബോംബ് സ്ഫോടനം അതൊരു ഭീകരാക്രമണം തന്നെ, അതിലുമപ്പുറം ഒരു ചാവേറാക്രമണം തന്നെ എന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ആക്രമണം നടത്തിയത് ആര് എന്ന എന്നതുപോലും ഇപ്പോൾ ആ പേര് സഹിതം പുറത്തു വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരു ജെയ്ഷെ ഭീകരനാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഡോക്ടർ ഉമർ മുഹമ്മദിൻ്റെ പേര് നമ്മൾ ഇതിനു മുമ്പ്, അതായത് ഈ സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്. അത് ഈ രാജ്യത്തിനെതിരെ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതൃത്വത്തിൽ ഒരു വൈറ്റ് കോളർ ജിഹാദ് നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്രമണ പദ്ധതിയുണ്ട്, ആ ആക്രമണ പദ്ധതി സുരക്ഷാ ഏജൻസികൾ തകർത്തു എന്ന വാർത്ത, ആ വാർത്ത ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഡോക്ടർ ഉമർ മുഹമ്മദിൻ്റെ പേര് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് അഞ്ചോളം ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഭീകരവിരുദ്ധ ഓപ്പറേഷനിലൂടെ പിടിയിലാകുന്നത്. ഇതിൽ ആദ്യം പിടിയിലാകുന്നത് ഡോക്ടർ അഹമ്മദ് റാത്തറാണ്. ഈ അഹമ്മദ് റാത്തർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ, അനന്തനാഗ് ജില്ലയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. ഇയാളാണ് ആദ്യം പിടിയിലാകുന്നത്. ഇയാളുടെ നേതൃത്വത്തിലായിരുന്നു ഒരു ഭീകര മോഡ്യൂൾ, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു ഭീകര മോഡ്യൂൾ രാജ്യത്ത് പ്രവർത്തിച്ച് വന്നിരുന്നത്.